ചെമ്പനീർപ്പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രേവതി രവീന്ദ്രന്റെയും ചന്ദ്രയുടെയും കയ്യിൽ നിന്ന് താക്കോലൊക്കെ മേടിച്ച് അനുഗ്രഹം മേടിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതി ഇനി നിന്നെ ജോലിയില്ലാത്തവളെന്ന് വിളിച്ച് ആരും കളിയാക്കത്തില്ല. അല്ല നിനക്ക് വണ്ടി ഓടിക്കാൻ അറിയാവോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അറിയാവോന്നോ, പുറകേലിരുന്ന് നോക്ക്. അപ്പോൾ രവീന്ദ്രൻ പറയും, അതിന്റെ അർത്ഥം അവക്ക് വണ്ടി ഓടിക്കാൻ അറിയാന്നാ. എന്നിട്ട് സച്ചി രേവതിയുടെ പുറകേലിരിക്കുവാണ്. രേവതി നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ച് സച്ചിയും കൊണ്ട് പോവാണ്. സച്ചി പറയുന്നുണ്ട്, അപ്പോൾ സൂപ്പറായിട്ട് വണ്ടി ഓടിക്കുന്നുണ്ടല്ലോ രേവതി. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് ഭയങ്കര വിഷമത്തിൽ നടന്നുകൊണ്ടും പോകുന്ന സുധിയെയാണ്. അപ്പൊ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, അല്ല സച്ചി ആദ്യം രേവതിക്ക് ഒരു പൂക്കട ഇട്ട് കൊടുത്തു, അത് പോയപ്പോഴേക്കും അവൻ മൊബൈൽ ഫ്ലവർ ഷോപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഈ സച്ചിക്ക് ഇങ്ങനെയൊക്കെ ആലോചിച്ച് ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എങ്ങനെ അവൻ ആലോചിക്കാതിരിക്കും, രേവതി അവന് വേണ്ടി കാറ് മേടിച്ചു കൊടുത്തില്ലേ, ശ്രീകാന്തും വർഷയാണെങ്കിലോ അവരും പുതിയതായിട്ട് കാറ് മേടിക്കാൻ പോകുന്നു, എന്നെക്കാളും പഠിപ്പും വിവരവും ഒക്കെ കുറവാ ശ്രീകാന്തിനും സച്ചിക്കും, പക്ഷെ അവരവരുടെ ജീവിതത്തിൽ എല്ലാം സാധിക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ മാത്രം ഒന്നും നടക്കുന്നില്ല എന്ന് ശ്രുതി പറയുവാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി അവരൊക്കെ പണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, ഓ ഞാനപ്പോൾ പണിക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് എന്നെ കുത്തി കാണിക്കുവാണോ എന്ന് ചോദിക്കും ശ്രുതി. അങ്ങനെയല്ല, ശ്രുതിയല്ലേ ഇപ്പോൾ പറഞ്ഞത് അവരെല്ലാം ജീവിതത്തിലെല്ലാം നേടുന്നുണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ അവരൊക്കെ ഒരു ജോലിയിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, ശ്രുതിക്ക് അതില്ല എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അതൊന്നുമല്ല, അവരെയൊക്കെ സഹായിക്കാൻ ആൾക്കാരുണ്ട്, രേവതി സച്ചിയെ സഹായിക്കും, സച്ചി തിരിച്ച് രേവതിയെ സഹായിക്കും, വർഷയാണെങ്കിലും അതെ ശ്രീകാന്തിനെ സഹായിക്കാൻ പോകുവാണ്, എന്നെ മാത്രം സഹായിക്കാൻ ആരുമില്ല എന്ന് പറയുമ്പോൾ ശ്രുതി ചോദിക്കും, അപ്പോൾ എന്നോടും പോയി രേവതിയെ പോലെ പൂ കെട്ടാനാണോ ശ്രുതി പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നതാ, എന്നെ സഹായിക്കാൻ ഒരാൾ പോലും ഇല്ല ശ്രുതി എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിക്കുവാണ് ശ്രുതി. ശ്രുതി അപ്പോൾ ശ്രുതിയോട് ചീത്ത പറയുന്നുണ്ട്, എന്താന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ശ്രുതി ചെയ്യേണ്ട വീട്ടു ചെലവിൻ്റെ കാശൊക്കെ ഞാനാ കൊടുക്കുന്നത്, ഞാൻ പണിയെടുത്ത് അധ്വാനിച്ചിട്ടാണ് ഈ വീട്ടിൽ ശ്രുതി കൊടുക്കേണ്ട കാശിന് പകരം ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ശ്രുതി പറയും, വീട്ടിൽ കൊടുക്കുന്നത് വേറെ, എന്നെ സഹായിക്കുന്നത് വേറെ, എന്നെ സഹായിക്കാൻ ഒരാൾ പോലുമില്ല, എൻ്റെ അനിയന്മാരൊക്കെ നന്നായി നന്നായി വരുവാണ്, ഞാൻ മാത്രം ഇപ്പോഴും ഇങ്ങനെ തന്നെ നിൽക്കുവാണ്. വീടിൻ്റെ ആധാരം പണയം വെക്കാൻ ചോദിച്ചപ്പോഴേക്കും അമ്മ തരുന്നില്ല, അമ്മക്കായിരുന്നു എന്നിൽ ആദ്യം വിശ്വാസം ഉണ്ടായിരുന്നത്, അപ്പം അമ്മക്ക് പോലും വിശ്വാസമില്ല, ആധാരം അവർ തരുന്നില്ല, നിൻ്റെ അച്ഛനാണെങ്കിൽ അതും സഹായിക്കുന്നില്ല, എല്ലാവരും ഉയർന്നു പോകുന്നു, ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ നിൽക്കുവാന്ന് പറഞ്ഞ് ശ്രുതി ഭയങ്കരമായിട്ട് വിഷമിക്കുവാണേ. ശ്രുതി ട്രൈ ചെയ്, ശ്രുതിക്ക് എന്തായാലും ശ്രുതി ആഗ്രഹിച്ച പോലെ ജോലി കിട്ടുമെന്ന് ശ്രുതി പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇല്ല എനിക്ക് ആഗ്രഹിച്ച ജോലി എനിക്ക് ഞാൻ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങി അതിൽ തിളങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ എന്നെ സഹായിക്കാൻ ആരുമില്ല, നിൻ്റെ അച്ഛൻ. അപ്പോൾ ശ്രുതി പറയും, എൻ്റെ അച്ഛൻ്റെ സിറ്റുവേഷൻ അറിയാലോ ശ്രുതിക്ക്, ശ്രുതി എന്താ അത് മനസ്സിലാക്കാത്തെ? അല്ല ശ്രുതി, അച്ഛൻ ഇറങ്ങാൻ അച്ഛൻ്റെ വിവരം വല്ലതും അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതിക്ക് ദേഷ്യം വരുവേ. ശ്രുതി എന്താ എപ്പം നോക്കിയാലും ഈ അച്ഛനെ പറ്റി ചോദിക്കുന്നത്, ശ്രുതി എന്നെ കല്യാണം കഴിച്ചത് അച്ഛൻ്റെ പണം കണ്ടിട്ടാണോ എന്ന് ചോദിക്കുവാണ് ശ്രുതി, ദേഷ്യത്തിൽ തന്നെ ചോദിക്കുവാണേ.
അപ്പൊ ശ്രുതിക്കും വിഷമാവേ. ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയല്ലേ ശ്രുതി, നിന്നെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി, നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്, അല്ലാതെ നിന്റെ അച്ഛൻ ആരാണെന്നോ നിന്റെ ജോലി എന്താണെന്നോ ഒന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു, നിന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ കെട്ടിയത്, എന്നെ അത്രക്കും തരം താഴ്ത്തി കളയല്ലേ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അല്ല ശ്രുതി, എന്നാൽ പിന്നെ എൻ്റെ അച്ഛൻ്റെ കാര്യം ചോദിക്കുന്നത് ശ്രുതി ഒന്ന് നിർത്ത്, അച്ഛനെ പറ്റി ചോദിക്കുമ്പോഴേക്കും എൻ്റെ ഓർമ്മ അച്ഛനിലോട്ട് പോവുകയും എനിക്ക് പിന്നെയും വിഷമം വന്ന് ഞാൻ കരയുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അല്ല എനിക്ക് എന്തെങ്കിലുമൊക്കെ നേടണം എന്ന് തോന്നുമ്പോഴാണ് ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നത്, ഇനി ചോദിക്കുന്നില്ല, എല്ലാം വിട്ടേക്ക്, ഞാനൊന്നും ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുവാണ് ശ്രുതി. ഒരു ബിസിനസ് തുടങ്ങാനൊക്കെ ഒരുപാട് കാശാവും ശ്രുതി, ലോൺ എടുക്കാൻ പോയാൽ പോലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണം, എന്നാലേ അവർ ലോണൊക്കെ തരത്തുള്ളൂ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ആലോചിക്കുമ്പോഴേക്കും ശ്രുതിക്ക് പെട്ടെന്നൊരു ഐഡിയ തോന്നുവേ. ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയോട്, ശ്രുതി ഒരു സാധനം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ഥലത്ത് പോയി നമ്മൾ അന്വേഷിക്കണം, അപ്പോൾ നമുക്കത് കിട്ടും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എന്ത് സാധനം നഷ്ടപ്പെട്ട? അല്ല ശ്രുതി അച്ഛൻ്റെ ഇരുപത്തിയേഴ് ലക്ഷം കൊണ്ടേ കളഞ്ഞല്ലോ, അത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണ്ടേ? ഞാൻ കളഞ്ഞതൊന്നുമല്ല, അത് അവൾ എടുത്തോണ്ടും പോയതാ, അതിനെ തന്നെയാണ് കളഞ്ഞതെന്നും പറയുന്നതെന്ന് ശ്രുതി പറയുന്നുണ്ട്. അത് നമുക്ക് അവിടെ പോയി അന്വേഷിക്കണം, അവൾ അതിനിവിടെ ഇല്ലല്ലോ, കാനഡയിലാണല്ലോ എന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും ആ ആളെ കണ്ടുപിടിച്ചിട്ട് എന്താ അവളുടെ പേരെന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പേരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീലിമ എന്നൊക്കെയാണെന്ന്. എന്നിട്ട് പറയുന്നുണ്ട്, അത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം, അവൾ എവിടെയാണെന്ന് വെച്ചാലും അവിടെ പോയി അവളോട് ആ പൈസ നമ്മൾ തിരിച്ച് മേടിക്കണം ശ്രുതി, അതിനുള്ള പ്ലാനിങ് ആണ് നമ്മളിത് ചെയ്യേണ്ടതെന്ന് ശ്രുതി പറയുവാണ്. പോലീസിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തല്ലേ, പിന്നെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമുണ്ടോ, അതും ഇത്രയും നാളായില്ലേ എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എത്ര നാളായാലും നമുക്ക് അവളത് കണ്ടുപിടിക്കണം. അല്ല ഇവൾ ഏജൻസി വഴിയല്ലേ കാനഡയിലോട്ട് പോയത്, നമുക്ക് ആ ഏജൻസി പോയെന്ന് അന്വേഷിക്കാം, അവൾ എവിടെയാ താമസിക്കാൻ പോകുന്നതെന്നുള്ള അഡ്രസ്സൊക്കെ ചിലപ്പോൾ ഏജൻസി കൊടുത്തിട്ടുണ്ടാവും, അതുവഴി നമുക്ക് കനേഡിയൻ പോലീസിനെ ബന്ധപ്പെട്ട് അവൾ ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കാം, അങ്ങനെ നമുക്ക് ആ കാശ് മേടിച്ചെടുക്കാന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇതൊക്കെ നടക്കുമോ ശ്രുതി? നടക്കും നടക്കും എന്ന് പറഞ്ഞ വിശ്വാസത്തിൽ തന്നെ നമുക്കത് ചെയ്യാം, നമ്മുടെ കയ്യിൽ ആ പൈസ വന്നു ചേരും എന്നൊക്കെ ശ്രുതി പ്രോത്സാഹിപ്പിക്കുകയാണ് ശ്രുതിയെ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി ബാക്കിൽ ബോക്സൊക്കെ വെച്ച് നല്ല സന്തോഷത്തിൽ പൂവണ്ടിയും കൊണ്ട് ഇങ്ങനെ പോകുവാണ്. അപ്പോൾ റോട്ടിലുള്ളവരൊക്കെ ചോദിക്കുന്നുണ്ട് രേവതിയോട്, ഇതെന്താ രേവതി പുതിയ വണ്ടിയാണോ? ആ എനിക്കെൻ്റെ സച്ചിയേട്ടൻ മേടിച്ചു തന്നതാണ്, ഇപ്പോൾ ഞാൻ ഇതിലാണ് പൂവൊക്കെ വിൽക്കുന്നതെന്ന് പറയുമ്പോൾ രേവതിയുടെ കയ്യിൽ നിന്ന് പൂ മേടിക്കുന്നവർ പറയും, കൊള്ളാലോ ഐഡിയ, അടിപൊളി വണ്ടി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ പൊക്കുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് രേവതി നേരെ പോകുന്നത് രേവതിയുടെ വീട്ടിലോട്ടാണ്. അപ്പം ദേവു അമ്മയെ വിളിച്ച് പുറത്തോട്ട് വരുവാണ്. അപ്പം അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാടി പുറത്തോട്ട് പോകുന്നത്? അല്ല രേവതി ചേച്ചി പുറത്തോട്ട് വരാൻ പറഞ്ഞു. അവളെന്തിനു നമ്മളെ പുറത്തോട്ട് വിളിക്കുന്നത്? വാ അമ്മേ പോയി നോക്കാമെന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ സ്കൂട്ടറിൽ വരുവാണേ. അപ്പോഴേക്കും അമ്മയും ദേവുവും ഞെട്ടും. അവിടെ എത്തുമ്പോഴേക്കും ഇവർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ രേവതി പുതിയ വണ്ടിയാണോ എന്ന് ചോദിക്കുമ്പോഴേക്ക് രേവതി പറയും, ആ അമ്മേ എനിക്കെൻ്റെ സച്ചിയേട്ടൻ മേടിച്ചു തന്നതാന്ന് പറയും. അപ്പോഴേക്കും വീടിൻ്റെ അടുത്തുള്ളവരും വരുവേ, കൊള്ളാലോ രേവതി വണ്ടി, ഇതെന്താ ബാക്കിൽ ബോക്സ് ഒക്കെ എന്നൊക്കെ പറയുമ്പോഴേക്ക് രേവതി പറയും, ഞാനിപ്പോൾ ഇതിലാണ് ചേച്ചി പൂ വിൽക്കുന്നതെന്ന് പറയും. അല്ല അപ്പ വീടിൻ്റെ മുമ്പിലുണ്ടായിരുന്ന പൂക്കടയോ? അപ്പോൾ രേവതി നടന്ന സംഭവങ്ങളൊക്കെ പറയുവേ, അത് കോർപ്പറേഷൻകാരാരോ പരാതി കൊടുത്തപ്പോഴേക്ക് പൊക്കിക്കൊണ്ട് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദേവു പറയുന്നുണ്ട്, അതാരാ പൂക്കടക്കൊക്കെ പരാതി കൊടുക്കാൻ, വല്ലാത്ത ആൾക്കാർ തന്നെയെന്ന് പറയുമ്പോൾ രേവതി പറയും, ആരാണെന്നറിയില്ല, പക്ഷെ പൂക്കട പോയി. അപ്പോൾ എൻ്റെ സങ്കടം താങ്ങാൻ വയ്യാതെ സച്ചിയേട്ടൻ എനിക്ക് മേടിച്ചു തന്നതാണ് ഈ സ്കൂട്ടർ, ഇപ്പം ഇതിലാണ് ഞാൻ പൂ വിൽക്കുന്നത്, കണ്ടോ പെട്ടിയൊക്കെ കണ്ടോ എന്നൊക്കെ പറഞ്ഞ് രേവതി ബോക്സൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അമ്മക്കൊക്കെ സന്തോഷാവേ, ഏ സച്ചിയേട്ടൻ്റെ ബുദ്ധി ഏതായാലും കൊള്ളാം, രേവതി ചേച്ചിയുടെ പൂക്കട പോയെങ്കിലും രേവതി ചേച്ചിക്ക് നല്ല അടിപൊളി മൊബൈൽ ഫ്ലവർ ഷോപ്പെല്ലാം ഇട്ട് തന്നിരിക്കുന്നതെന്ന് ദേവു പറയുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടിയിരിക്കുന്നവരും പറയുന്നുണ്ട്, രേവതിയുടെ അനിയൻ്റെ കൈ അവൻ തല്ലുപിടിച്ചെങ്കിലും രേവതിയോട് എന്ത് സ്നേഹമാ, രേവതിയുടെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്യുന്നുണ്ടെന്ന് പറയുവാണ് രേവതിയുടെ അമ്മയോട്. എല്ലാം രേവതിയുടെ അച്ഛൻ്റെ അനുഗ്രഹമായിരിക്കും, മേളിലിരുന്ന് രേവതിയുടെ അച്ഛൻ രേവതിയെ എന്നും അനുഗ്രഹിക്കുന്നുണ്ടാവും, അതാണ് രേവതിയുടെ ജീവിതത്തിൽ എപ്പോഴും നല്ലത് നടക്കുന്നതെന്ന് കൂടിയിരിക്കുന്നവരൊക്കെ പറയുവാണ്. അപ്പം അമ്മയും അത് ശരിവെച്ച് കൊടുക്കുന്നുണ്ട്. ശരത്ത് ഇതൊക്കെ കണ്ട് ദേഷ്യം വന്ന് നിൽക്കുവാണ്. ശരത്ത് ഇങ്ങനെ സ്കൂട്ടർ നോക്കുമ്പോഴേക്ക് രേവതി പറയും, എടാ കൈയൊക്കെ ശരിയാവുമ്പോൾ ഈ വണ്ടി നീ എടുത്ത് ഓടിച്ചൊക്കെ നോക്കിക്കോന്ന് പറയും. പക്ഷെ ശരത്തിന് പിടിച്ചിട്ടില്ല കേട്ടോ സച്ചി രേവതിക്ക് വണ്ടിയൊക്കെ മേടിച്ചു കൊടുത്തത്. ശരത്ത് ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുവാണ് വണ്ടീനെ. രേവതിയുടെ അമ്മ രേവതി അകത്ത് വിളിച്ച് നല്ലോണം ഒഴിയുവാണ്. നാട്ടുകാരുടെ കണ്ണൊക്കെ ഇപ്പം നിന്റെ മേത്താന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞോണ്ടും പോവാണ് കേട്ടോ അമ്മ. അപ്പോൾ നമ്മുടെ ശരത്ത് പറയുന്നുണ്ട്, പിന്നെ പെരുവെയിലത്ത് ഇങ്ങനെ വണ്ടി ഓടിച്ച് നടത്താൻ വേണ്ടി ഒരു വണ്ടി എടുത്ത് കൊടുത്തതാണോ ഇത്രയും വലിയ കാര്യം എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുവാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ കാശിനാണ് എനിക്ക് ഈ വണ്ടി മേടിച്ചത്, അതിലും വലിയ സന്തോഷം എനിക്ക് വേറെ എന്തുണ്ടടാന്ന് പറയുമ്പോഴേക്കും പിന്നെ ഒരു സ്കൂട്ടർ മേടിച്ചു തന്നതാണോ ഇത്രയും വലിയ കാര്യം, എന്തൊക്കെയായാലും ഞാനും പണക്കാരനാവും, ഞാനും എങ്ങനെയെങ്കിലും കാശുണ്ടാക്കും എന്നൊക്കെ ശരത്ത് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, എടാ നേരായ വഴി കൂടി കാശുണ്ടാക്കിയാൽ നമുക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ സാധിക്കും. നീ പറയുന്ന പോലെ നമുക്ക് കാശുണ്ടാക്കാൻ പറ്റും, പക്ഷെ അതിലൊരു സമാധാനം ഉണ്ടാവില്ല. ഞാനും സച്ചിയേട്ടനും ഇപ്പോൾ വളരെ സന്തോഷത്തിൽ തന്നെയാണ്, കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരു സന്തോഷവും സമാധാനവും ഉണ്ട്, അത് മതി എന്നൊക്കെ രേവതി പറയുവാണ്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, സച്ചി ബാക്കിയുള്ളവരോട് എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ നിന്നോട് സച്ചിക്ക് നല്ല സ്നേഹം, അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു രേവതി, നീ അച്ഛനോട് പ്രാർത്ഥിച്ച് അനുഗ്രഹമൊക്കെ മേടിക്കുമെന്ന് പറയുവാണ്. രേവതി പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുന്നുണ്ട്. പിറ്റേ പിന്നെ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയും കൂടി നമ്മുടെ ഏജൻസി പോകുവാണ്. പൈസ തട്ടിക്കൊണ്ടുപോയ നമ്മുടെ നീലിമേനെ തപ്പിയിട്ട് ട്രാവൽ ഏജൻസിയുടെ അകത്തോട്ട് കയറുമ്പോഴേക്കും അവിടുത്തെ സ്റ്റാഫ് ശ്രുതിയോടും ശ്രുതിയോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കണ്ടിട്ട് ഇപ്പൊ കല്യാണം കഴിഞ്ഞവരെ പോക പോലെ ഉണ്ടല്ലോ, ഹണിമൂൺ പാക്കേജ് എന്തെങ്കിലും എടുക്കാൻ വേണ്ടി വന്നതാണോ? ഇരിക്കും സാർ, സിംഗപ്പൂരിലും മലേഷ്യയിലായിട്ടൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട് പോകാൻ വേണ്ടിയിട്ട്, ഏത് പാക്കാ വേണ്ടതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, ശ്രുതി ഒരുപാട് ഓഫറുള്ള പാക്കേജ് ഉണ്ടെന്ന്, നമുക്ക് പോയാലോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ചീത്ത പറയുവേ, ശ്രുതി നമ്മളിപ്പോൾ അതിനാണോ വന്നത്, നീ മറ്റേ വന്ന കാര്യം എന്താന്ന് വെച്ചാൽ ചോദിക്കുന്നു പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അല്ല കാനഡയിൽ പോയാ ഞാൻ ഒരിടക്ക് ഇവിടെ വന്ന ഒരു പെണ്ണുമായിട്ട് കാനഡയിൽ പോയ ഒരു ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു, അപ്പോൾ ആ ലേഡിയെ പറ്റിയുള്ള വിവരം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആ സ്റ്റാഫ് ചോദിക്കും ഏത് ലേഡി എന്ന് പറയുമ്പോൾ ശ്രുതി ഫോണിൽ നിന്ന് ഫോട്ടോ കാണിച്ചു കൊടുക്കുവേ. ഇത് കാണും ശ്രുതിക്ക് ദേഷ്യം വരും. ഓ ശ്രുതി ഇപ്പോഴും ഇവളുടെ ഫോട്ടോയൊക്കെ സൂക്ഷിച്ച് നടക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും, അല്ല ഇത് പണ്ട് ഞാനിങ്ങനെ ഫോൺ ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയതാ ശ്രുതി, അല്ലാതെ വേറൊന്നുമില്ല എന്ന് പറയും. അപ്പം റിസപ്ഷനിസ്റ്റ് നോക്കിയിട്ട് പറയും, അയ്യോ ഇങ്ങനത്തെ ഒരു പെണ്ണിനെ എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതിയും മേടിച്ച് ഫോണിലെ ഫോട്ടോയൊക്കെ നോക്കുന്നുണ്ടേ. അപ്പോൾ ശ്രുതി പറയും, ഇവളുടെ പേര് നീലിമ, ഞങ്ങൾ കഴിഞ്ഞ മെയ്യിലാണ് വന്ന് ഇവിടെ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തതെന്ന് പറയുമ്പോഴേക്കും ആ പെണ്ണ് പറയും, അല്ല സാർ ഇതാരാണെന്ന് എനിക്ക് മനസ്സിലായില്ല, പക്ഷേ എന്നാലും പോലും ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കോൺടാക്ട് ഡീറ്റെയിൽസ് ഒന്നും കൊടുക്കാൻ പാടില്ല, നമ്മുടെ റൂൾസിനെ അത് ബാധിക്കും എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അല്ല ഇവളുടെ അമ്മുമ്മ ഇപ്പം മരിച്ചുപോയി, ആ വിവരം നമ്മ ഞങ്ങൾക്കൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഇതാരാന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയും ഞങ്ങളുടെ ഫ്രണ്ടാണെന്ന് പറയും. ഫ്രണ്ടാണെങ്കിൽ നേരിട്ട് വിളിച്ച് പറഞ്ഞൂടെ, അല്ല കോൺടാക്ട് ഡീറ്റെയിൽസ് പോയി, അപ്പോൾ ഇവിടെ നിന്ന് ഡീറ്റെയിൽസ് എടുത്തിട്ട് ഇല്ല മാഡം ഞങ്ങൾക്കങ്ങനെ തരാൻ പറ്റത്തില്ല, പോരാത്തതിന് ഇതിപ്പോൾ ഒരു വർഷത്തിൽ കൂടുതലായില്ലേ ഈ നിങ്ങൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട്, ആ ഫയൽസ് ഒക്കെ തപ്പണമെങ്കിൽ കുറേ റൂൾസൊക്കെ ഉണ്ട്, നമുക്ക് സീനിയർ ഓഫീസറിനോടൊക്കെ ചോദിക്കണം, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് അവരായിട്ട് ബന്ധപ്പെട്ടൊക്കെ വരുമ്പോഴേക്കും താമസിക്കും എന്നൊക്കെ പറയും, ഞങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനും പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ആ എന്നാൽ സാരമില്ല എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങുവാണേ. എന്നിട്ട് ശ്രുതി പറയും, എന്ത് ചെയ്യും ശ്രുതി, നമ്മുടെ പ്രതീക്ഷയൊക്കെ പോയല്ലോ. അപ്പോൾ ശ്രുതി പറയും, നിൽക്ക്, നമുക്ക് എങ്ങനെയെങ്കിലും അവളെ തപ്പി കണ്ടുപിടിക്കാം, ശ്രുതി വിഷമിക്കണ്ടെന്ന് പറയുവാണ്. പിന്നെ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ സച്ചിയുടെ കാറിൽ പോകുന്ന നീലിമയെ കാണിച്ചിട്ടാണ് നാളത്തെ എപ്പിസോഡ് നിർത്തുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ വിശേഷങ്ങൾ, നാളത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.